Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. 799 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ് കാണിക്കുന്നത്. കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെറും 799 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റം ആണ്. ഇവിടെ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറുമാണ് കേട്ടോ. 799 ആണ്. ലാർജ് സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതിൽ നെക്കിലൊക്കെ ഉണ്ട്, ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഈ ഒരു എംബ്രോയിഡറി ഡിസൈനിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 799 ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വീഡിയോയിലുള്ളതാണ് ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. കളർ ബ്ലൂ ഷെയ്ഡാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഷോളിൽ ഒരു ഗിൽറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഇതിൽ ഫുള്ള് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി പാർട്ടിൽ ഫുള്ള്, അതുപോലെ ഷോളിലും ലേസ് വർക്കാണ്. 799 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. ലാർജ് സൈസാണ് ഞാൻ കാണിക്കുന്നത്. നെക്സ്റ്റ് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടീൽ ബ്ലൂ കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതെല്ലാം വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് എക്സൽ സൈസ് ആണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. കോട്ടൺ സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഇതെല്ലാം എക്സൽ ആണ് സൈസ് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. എക്സൽ ആണ് സൈസ് കേട്ടോ. ഇതിന്റെ സെയിം ലാർജ് കാണിച്ചിട്ടുണ്ട്. നെക്കിലൊക്കെ ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഷോളിൽ ഒരു ഗിൽറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു പർപ്പിളാണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. എക്സൽ സൈസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ചിക്കു ഷെയ്ഡാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഷോള് ഒരു കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ്.
നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഒരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് ഇതുണ്ടോ, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷിനോൺ മെറ്റീരിയലാണ്. 799 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. എക്സൽ ആണ് ഇത് സൈസ് വരുന്നത്. ഷോളൊക്കെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. റാണി പിങ്കാണ് ഷെയ്ഡ്. 799 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഒരു പീസിനാണ് 60 രൂപ ഷിപ്പിംഗ് ചാർജ്. രണ്ട് മൂന്ന് പീസ് ആകുമ്പോൾ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു വയലറ്റ് ലാവൻഡർ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാർജും എക്സലും മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ സൈസ് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് വീഡിയോയിൽ കാണിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.